കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എല്ലാ മാന്യരായ ദൈവമക്കൾക്കും വന്ദനം അറിയിക്കുന്നു. 1 കൊരിന്ത്യർ ലേഖനം 9-ാം അധ്യായം 23-ാമത്തെ വാക്യം. സുവിശേഷത്തിൽ ഒരു പങ്കാളിയാകേണ്ടതിന് ഞാൻ സകലവും സുവിശേഷ നിമിത്തം ചെയ്യുന്നു. അപ്പോസ്തലനായ പൗലോസ് നമ്മെ പ്രബോധിപ്പിക്കുക, സുവിശേഷത്തിൽ ഒരു പങ്കാളിയാകേണ്ടതിന് ഞാൻ സകലവും സുവിശേഷം നിമിത്തം ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വേലയിൽ സുവിശേഷത്തിന് വേണ്ടി നിങ്ങൾ ഒരു പങ്കാളിയായാൽ, സകലവും സുവിശേഷ നിമിത്തമാണ് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ അതിന് പ്രതിഫലം തരുന്ന കർത്താവാണ്. നമ്മുടെ കാര്യങ്ങളെ കടപ്പുറമായി കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി നമ്മൾ ചുമതല കൊടുത്താൽ, സുവിശേഷത്തിൻ്റെ നാവായി, സുവിശേഷത്തിൻ്റെ ശബ്ദമായി, സുവിശേഷത്തിൻ്റെ പ്രവർത്തിക്കായി നാം നിന്നാൽ നിശ്ചയമായിട്ടും ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. വേദപുസ്തകത്തിൻ്റെ താളുകൾ കാണുമ്പോൾ ഉത്സാഹത്തോടെ സുവിശേഷമെന്ന് പറഞ്ഞാൽ കർത്താവാണ്. കർത്താവിൻ്റെ ആവശ്യത്തിന് വേണ്ടി നിന്നവരെയെല്ലാം കർത്താവ് മാനിച്ചിട്ടുണ്ട്. ഒരിക്കൽ യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ ഒരു കഴുതയും അതിൻ്റെ കുട്ടിയെ കാണാം, അതിനെ അഴിച്ചുകൊണ്ട് വരാൻ പറഞ്ഞപ്പോൾ ശിഷ്യന്മാരെ കർത്താവ് അയക്കുന്നുണ്ട്. ആവശ്യം കർത്താവിൻ്റെതാണ്. കർത്താവിന് യെരൂശലേം ദേവാലയത്തിലേക്ക് പ്രവേശിക്കുവാൻ ആ കഴുതയെ ആവശ്യമായിരുന്നു. ആവശ്യം കർത്താവിൻ്റെതാണ്. അവരോട് കർത്താവ് പറഞ്ഞു കൊടുത്തൊരു പദമുണ്ട്, നിങ്ങൾ ഇതിനെ അഴിക്കുന്നത് ആരെങ്കിലും ചോദിച്ചാൽ യേശുവിന് ഇതിനെ ആവശ്യമുണ്ടെന്ന് പറയണം. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ ആവശ്യത്തിന് വേണ്ടി നിങ്ങൾ നിന്നാൽ നിങ്ങളുടെ ആവശ്യത്തിന് നടുവിൽ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ജനം ദൈവവചനം കേൾക്കുമ്പോൾ അവർക്ക് ആഹാരം കൊടുക്കണമെന്ന് കർത്താവ് പറഞ്ഞു. ആഹാരം കൊടുക്കണമെന്നുള്ളത് കർത്താവിൻ്റെ ആവശ്യമാണ്. അവർ പറഞ്ഞു, കർത്താവെ, ഞങ്ങളുടെ കയ്യിൽ അതിനുള്ള ഒരു സാഹചര്യമില്ല, പക്ഷെ ഇവിടെ ഒരു ബാലകന്റെ കയ്യിൽ 5 അപ്പവും 2 മീനുമുണ്ട്. യേശു പറഞ്ഞതിൽ കൊണ്ടുവരിക. ആവശ്യം കർത്താവിൻ്റെതായതുകൊണ്ട് അവർ ആ ബാലകൻ ആ അപ്പവും മീനും കർത്താവിൻ്റെ കയ്യിൽ കൊടുത്തു. ഏകദേശം 5000-ത്തോളം പേരടുത്തുണ്ടായിരുന്നു എന്ന് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അവർ 12 പേർ അത്രയും പേർക്ക് ആഹാരം വിളമ്പി. കർത്താവിൻ്റെ നാമത്തിന് വേണ്ടി അവർ പ്രവർത്തിച്ചതുകൊണ്ട് അവർ ക്ഷീണിച്ചില്ല, അവർ തളർന്നില്ല. കേവലം 12 കൊട്ട മീതി വരത്തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം അത്ഭുതം ചെയ്തു. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് നിങ്ങൾ കർത്താവിൻ്റെ വേലയിൽ നിന്നാൽ നിങ്ങൾ ക്ഷീണിക്കത്തില്ല. നിങ്ങൾ ക്ഷീണിച്ചു പോകാതെ ഓടും, തളർന്നു പോകാതെ നിങ്ങൾ ഓടും. ഇത് കർത്താവിൻ്റെ വേലയുടെ ഭാഗമായിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. ഒരിക്കൽ പത്രോസ് അപ്പോസ്തലൻ രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ട് ഒന്നും കിട്ടാത്തവനായി നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. എന്നാൽ യേശു പറഞ്ഞു, പത്രോസേ, എൻ്റെ ആവശ്യത്തിന് നീ ഈ പടവൊന്ന് അല്പം ഇറക്കാമോ? യേശുവിന് പത്രോസിൻ്റെ പടക് ഒരു സ്റ്റേജാക്കണം. യേശുവിന് പത്രോസിൻ്റെ പടക് ഒരു പുൾപിറ്റാക്കണം. യേശുവിന് ജനത്തോട് ദൈവവചനം പ്രസംഗിക്കണം.
അത് പത്രോസിന്റെ ആഗ്രഹമല്ല, യേശുവിന്റെ ആഗ്രഹമാണ്. പക്ഷേ യേശുവിന്റെ ആഗ്രഹത്തിന് പിമ്പിൽ പത്രോസ് നിന്നു. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവിന്റെ മഹത്തായ പദ്ധതികൾക്കകത്ത് നീയും നിന്റെ കുടുംബവും സമർപ്പിതരായിട്ടുണ്ടെങ്കിൽ, അതിനുവേണ്ടി നിൽക്കുവാൻ നിങ്ങൾക്കൊരു മനസ്സുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയാം, നിശ്ചയമായിട്ടും ആ കടൽക്കരയിൽ പത്രോസ് വലിയൊരു അത്ഭുതം കണ്ടതുപോലെ നിങ്ങൾ കർത്താവിന്റെ ഏറ്റവും ശ്രേഷ്ഠകരമായ പദ്ധതികൾക്ക് വേണ്ടി ചുമല് കൊടുക്കുമ്പോൾ ദൈവം നിങ്ങളെ ആദരിക്കും. സകല സൃഷ്ടികളോട് സുവിശേഷം പറയണമെന്നാണ് കർത്താവ് നമ്മളോട് പറഞ്ഞൊരു വലിയ ഒരു ഗ്രേറ്റ് കമ്മീഷൻ. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ പ്രിയപ്പെട്ടവരെ, ഈ ദിവസം എത്ര പേർ യേശുവിന്റെ പദ്ധതികളിൽ പങ്കാളികളാകുന്നുണ്ട്? കർത്താവിന്റെ പദ്ധതിയിൽ പങ്കാളിയാകുവാൻ നിങ്ങളെ ഞാൻ ഈ പ്രഭാതത്തിൽ ക്ഷണിക്കുകയാണ്. കർത്താവ് നിങ്ങളെ നിശ്ചയമായി മാനിക്കും. അതുകൊണ്ട് സുവിശേഷത്തിൽ പങ്കാളിയാകേണ്ടതിന് ഞാൻ സകലവും സുവിശേഷ നിമിത്തം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ അലസാതെ ഉഴപ്പാതെ കർത്താവിന്റെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ എന്ന് ഹൃദയംഗമായി പ്രാർത്ഥിക്കുന്നു. ഈ ദിവസം സുവിശേഷ വേലയിൽ പങ്കാളിയാകുവാൻ, കർത്താവിന്റെ വേലയിൽ പങ്കാളി, അത് നിങ്ങളെ ദൈവം ഏത് ദേശത്താക്കിയിരിക്കുന്നു, ഏത് സ്ഥലത്താക്കിയിരിക്കുന്നു, ഏത് സഭയിലാക്കിയിരിക്കുന്നു, അവിടെ കർത്താവിന്റെ വേലയിൽ സുവിശേഷ പ്രവർത്തനങ്ങളിൽ ദൈവദാസന്മാരോട് ചേർന്ന് നിന്ന് ദൈവനാമ മഹത്വത്തിനായി നിങ്ങൾ പ്രവർത്തിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും സ്വർഗത്തിലെ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും എന്നോർപ്പിച്ചുകൊണ്ട് ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹപൂർണ്ണമായി തീരട്ടെ. God bless you.